ഹലോ, അസ്സലാമു അലൈക്കും. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എന്താ സംഭവം എന്നൊക്കെ. ഡെലിവറി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സെൻറ്റർ നോക്കി നടക്കുന്നവരായിരിക്കും അധികം ആളുകൾ. അപ്പോൾ അവർക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം എന്നായിരുന്നു. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരൂർ കല്ലിങ്ങൽ റോട്ടിലാണ്. അപ്പോൾ ഇത് എല്ലാവരും ഇത് അറിയാത്തവരുണ്ടാവും, അവർക്കായിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ ഉൾഭാഗമാണെങ്കിലും എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഡോക്ടേഴ്സും നല്ല സ്റ്റാഫും എല്ലാവിധ കെയറിങ്ങും ഉണ്ടായിരിക്കും.
ഇപ്പോൾ അധികം ആളുകളും പ്രസവത്തിന് വേണ്ടിയിട്ട്, പ്രസവം കഴിഞ്ഞതിന് ശേഷം പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ഇതുപോലത്തെ സെൻ്ററാണ് നോക്കി നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സെൻറ്റർ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതിവിടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു ഫ്ലാറ്റിൻ്റെ ഉൾഭാഗമൊക്കെ കാണിച്ചു തരാം. എ സി ഉണ്ട്, നോൺ എ സി ഉണ്ട് കേട്ടോ. ഫുഡിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് ആറ് നേരവും കൂടെയുള്ള ബൈസ്റ്റാൻഡേഴ്സിന് മൂന്ന് നേരവുമാണ് ഫുഡ് അലോ ചെയ്യുന്നത്. നോൺ വെജും വെജും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇവിടുത്തെ ട്രീറ്റ്മെന്റിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പരിചയസമ്പന്നരായിട്ട് കൊണ്ടും ഇപ്പോഴത്തെ ഒരു ഇതിൽ ഏറ്റവും ബെറ്റർ നമ്മൾ ഇതുപോലത്തെ സ്ഥാപനത്തിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. അവിടെ ആകുമ്പോൾ നമുക്ക് എല്ലാവിധ പരിചരണവും കിട്ടും. ആയുർവേദ ഡോക്ടേഴ്സ് ഡോക്ടേഴ്സ് ഉണ്ട്, അതുപോലെ നല്ല സ്റ്റാഫുകളുണ്ടാവും, നമ്മളെ നോക്കാൻ ഒരുപാട് പേരുണ്ടാവും.
ഈ സെൻറ്ററിൻ്റെ name life style Ayur garden എന്നാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.